എനിക്ക് ഇവിടെ ജർമ്മനിയിൽ ഒരു പപ്പയും മമ്മിയുണ്ട്. അപ്പം അവരെ കാണാനായിട്ട് ഞാൻ പോവുകയാണ്. കുറച്ച് നാൾ കണ്ടില്ലെങ്കിൽ പരാതിയൊക്കെ പറയും കേട്ടോ. നമ്മൾ ഒരു ഇവിടെയുള്ള ആളുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹമാണെങ്കിൽ പിന്നെ ഭയങ്കര സ്നേഹമാണ്. അപ്പം നമുക്ക് പപ്പയും മമ്മിയും കാണാനായിട്ട് പോവാണ്. അപ്പം പപ്പയുടെ ബർത്ത്ഡേ ആയിരുന്നു ലാസ്റ്റ് മന്ത്, ഞാൻ പോയി കണ്ടില്ല. അപ്പം മമ്മ എനിക്ക് മെസ്സേജൊക്കെ അയച്ചിരുന്നു, അതായത് പപ്പയെ കാണാൻ വന്നില്ല എന്നൊക്കെ. അപ്പം ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ ആയിട്ട് നമുക്ക് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ പപ്പയ്ക്ക് വേണ്ടിയിട്ട് എന്റെ ഗിഫ്റ്റ്. ഇതിനകത്തൊരു ചോക്ലേറ്റും പിന്നെ ഒരു തരം ബോൺസ് ആണ്, മിഠായിയാണ്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് നമുക്ക് പോവാം. ഓക്കെ.
പാവം, എന്റെ കാറിന്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ ഇരുട്ടത്ത് ജാക്കറ്റൊന്നും ഇല്ലാതെ ഓടിച്ചാടി വന്നു കേട്ടോ. കുറച്ച് നാൾ കൂടിയാണ് ഞാൻ കാണാൻ പോകുന്നത്.
മമ്മ here.
Das ist meine Die Sophie schwitzt. <laughs> Hallo.
ഇതാണ് എന്റെ മമ്മ.
Hallo, liebe Evelyn, hallo.
Hello.
Sehr schön.
മമ്മ ഇവിടെ ഭയങ്കര കുക്കിങ്ങിലാണ്.
Schick mal zu Kerstin, schick mal zu Kerstin.
Kerstin ഇങ്ങേമമ്മയുടെ സ്വന്തം മോളാണ്. അപ്പോൾ കേസ്റ്റിൻ അയച്ചു കൊടുക്കാനാണ് ഇങ്ങേമമ്മ എന്നോട് പറയുന്നത്. ഈ മമ്മയും പപ്പയും എന്നെ കണ്ടില്ലെങ്കിൽ ജോലി സ്ഥലത്തൊക്കെ അന്വേഷിച്ച് വരും കേട്ടോ.
Ja, mein Mann, guck sowas immer. Hühnerfrikassee. Dann hat er sich noch was mitgenommen für 2 Tage.
Ich kenne Hühnerfrikassee, das ist tiefgefroren.
Dieses habe ich selbst gekocht, aber dann eingefroren.
Selbst gemacht?
Ich habe aber selbst gemacht.
Ja.
എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങേമമ്മ ഹ്യൂണർ ഫ്രിക്കാസ് ചിക്കൻ കൊണ്ടുള്ള ഒരു ഐറ്റമാണ്, അതാണ് കുക്ക് ചെയ്തിരിക്കുന്നത് എന്നാണ് എന്നോട് പറയുന്നത്.
പപ്പയ്ക്ക് ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അതിന്റെ ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല.
Weil die tun auch nicht so Interesse haben, weiß ich auch nicht.
അടുത്തതായിട്ട് പപ്പ അവിടെ ഡെസേർട്ട് prepare ചെയ്യുകയാണ്.
Evelyn, alle Pflaumen, die ich gekauft habe hier im Geschäft, die <laughs> das ist dem Papa sein Leibgericht. Kannst du wenigstens hier ein paar Häppchen essen.
ഇപ്പം മമ്മ എനിക്ക് തന്നു വിടാനായിട്ട് Biscuits ഒക്കെ കവറിലാക്കുകയാണ്.
Also.
അങ്ങനെ ഞാൻ തിരികെ വീട്ടിൽ വന്നു ഗൈസ്. ഇന്ന് മൊത്തം ഫുൾ ഡേ ഫുഡടിയായിരുന്നു. ദാ ഇങ്ങേ മമ്മ തന്ന ബിസ്ക്കറ്റൊക്കെ കഴിച്ച് വീണ്ടും ഫുഡടിയോട് ഫുഡടി. അപ്പം ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ഇവിടെ സമയം 8 മണിയായി കേട്ടോ. നാട്ടിലെല്ലാവരും കൂർക്കം വലിച്ചുറങ്ങുമായിരിക്കും ഇപ്പം. അപ്പം ബൈ ബൈ.